GRAMAM Creationsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ ഫാമിലിയായി ഗുരുവായൂരിൽ നിന്നും എറണാകുളത്തേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പോഴാണ് മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മരച്ചില്ലയിൽ ചാടിക്കളിക്കും കുരങ്ങൻ കുഞ്ഞുങ്ങളെ ഉപമിക്കും വിധം രണ്ട് പേർ മുകളിൽ കയറിക്കിടക്കുന്നു. ഈ കാഴ്ച എനിക്ക് കൗതുകമായി തോന്നി. ആദ്യ സന്ദർശനം ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ്. ഞങ്ങളിപ്പോൾ എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷനിലെത്തി. അച്ഛൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു, ഇവൻ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന ഭാവേന. ഞങ്ങൾ യാത്ര തുടരുകയാണ്. എന്തായാലും എല്ലാവരുടെ മുഖത്ത് നല്ലൊരു പുഞ്ചിരി കാണാനുണ്ട്. ഞങ്ങൾ വീണ്ടും രണ്ടാമത്തെ സ്റ്റെപ്പ് കയറി. നേരത്തെ ഇട്ട അതേ എക്സ്പ്രഷനോടെ അച്ഛൻ വീണ്ടും എന്നെ നോക്കി. ആ കൈകൊണ്ടിട്ടത് യോയോ ആണോ അതോ മതി എന്നാണോ എന്നെനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ യാത്ര തുടരുന്നു. അതിസാഹസ്യ പോരാട്ടത്തിനൊടുവിൽ ഞങ്ങൾ പ്ലാറ്റ്ഫോമിലേക്കെത്തി. മെട്രോ വരാനായി കാത്തുനിന്നു. അപ്പോഴാണ് മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ മലയാളിയേക്കാൾ കൂടുതൽ ബംഗാളികളാണ് നിൽക്കുന്നത്. ഈ കാഴ്ച കൗതുകമല്ലെങ്കിലും എടുത്തു പറയണം എന്ന് തോന്നി. അങ്ങനെ മെട്രോ നിന്നു. മെട്രോയിൽ കയറാനായി തിക്കും തിരക്കുമായി. നല്ല തിരക്കുള്ളതിനാൽ ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ല. ഞങ്ങൾ യാത്ര തുടരുകയായി. ആദ്യമായി മെട്രോയിൽ കയറിയതിൻ്റെ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് ഞാൻ കണ്ടു. എന്തിലാണ് കയറിയിട്ടുള്ളത് എന്നറിയാതെ ഭാര്യ തെക്ക് വടക്ക് നടക്കുന്നു. ഈ കാഴ്ച കൗതുകമായി. അപ്പോഴും അച്ഛൻ എന്നെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ നഗരക്കാഴ്ചകൾ അമ്മ വളരെയധികം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി.
എല്ലാവരും നല്ലൊരു ഹാപ്പി മൂഡിലാണ്. ഈ സമയത്താണ് എന്നിലെ ഗായകൻ ഉണർന്നത്. അപ്പോഴാണ് ഒരു അശരീരി പോലെ ആരോ പറഞ്ഞു പാടരുതെന്ന്. അങ്ങനെ നല്ലൊരു പാട്ട് കേൾക്കാനുള്ള അവസരം ഈ കുടുംബത്തിന് നഷ്ടമായി. കൊച്ചിയിലെ നഗരക്കാഴ്ചകൾ കണ്ട് വീണ്ടും യാത്ര തുടരുന്നു. ഇപ്പോൾ സമയം രാവിലെ 10 മണി. അതിമനോഹരമായ നഗരക്കാഴ്ചകൾ. ഈ വേളയിൽ അച്ഛനുമായി ഞാനൊരു സെൽഫി എടുത്തു. അച്ഛൻ ഇത്തിരി ഗൗരവത്തിലാണ്. നഗരക്കാഴ്ചകൾ ആസ്വദിച്ചു കൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര തുടരുന്നു. യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങാനായി എണീറ്റ് നിന്നു. അങ്ങനെ മെട്രോ സ്റ്റോപ്പിൽ എത്തിയ ശേഷം ഞങ്ങൾ പുറത്തേക്കിറങ്ങാനായി പോകുകയാണ്. ഓരോരുത്തരായി പുറത്തേക്കിറങ്ങുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്കിറങ്ങി ഞങ്ങൾ. മെട്രോയുടെ താഴെയായി ഒരു ഹാളിൽ നാടൻ കലാരൂപങ്ങൾ അണിനിരപ്പുണ്ടായിരുന്നു. അതെല്ലാം കണ്ടാസ്വദിച്ചു വരികയാണ് ഞങ്ങൾ. അമ്മയ്ക്ക് വളരെയധികം ഇഷ്ടമായി. ആസ്വദിച്ച് തന്നെ അമ്മ എല്ലാം കാണുന്നുണ്ടായിരുന്നു. അപ്പോഴും അച്ഛൻ എന്നെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
കലാരൂപങ്ങളെ അതേപോലെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ് എൻ്റെ മക്കൾ. ഈ കാഴ്ച വളരെയധികം കൗതുകമായി തോന്നി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് എത്തി. ഇന്ന് ഞായറാഴ്ച കൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. അങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ഏകദേശം 1 മണിയായി ഞങ്ങൾ തൊഴുത് വരുമ്പോൾ. അത്യാവശ്യം ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ അത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇതാ പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്ത് ഇനി നെക്സ്റ്റ് പരിപാടി ഫുഡ് കഴിക്കണം. അപ്പോൾ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. എല്ലാവരും നല്ല ക്ഷീണമാണ്. അങ്ങനെ ഫുഡ് വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞ് നേരെ ഞങ്ങൾ കൊച്ചി രാജകൊട്ടാരം കാണാൻ പോവാം. നട്ടുച്ചയാണ്, നല്ല വെയിലുണ്ട്, എല്ലാവരും നല്ല ക്ഷീണം ഇറങ്ങണേ. പക്ഷെ നമ്മുടെ പിള്ളേർക്കൊരു കുഴപ്പമില്ല കേട്ടോ, അവർ നല്ല ചില്ലായിട്ടേക്കണേ. കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, നല്ല കയറ്റാണ്. അതങ്ങനെ ചാടി ചാടിക്കയറി പോണത്. നമ്മളൊക്കെ ഈ ടൈമിൽ ആവശ്യം ഇറങ്ങണേ. ഇവിടെ നല്ല തിരക്കുണ്ട്.
ഒരു മുക്കാൽ മണിക്കൂറോളം നടക്കാനുണ്ട് കൊട്ടാരത്തിലേക്ക്. അപ്പം അങ്ങനെ നമ്മുടെ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത നമ്മുടെ കൊട്ടാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അങ്ങനെ എന്താ സ്റ്റെപ്പ് കയറി പോണ്. ഇവിടെ കുറേ പുരാവസ്തുക്കളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് ആസ്വദിച്ച് വരികയാണ്. എല്ലാവർക്കും നല്ല ഒരു കൗതുകമായിട്ട് തോന്നിട്ടാ. ഇവരൊക്കെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം അവരുടെ മുഖത്തുണ്ട്. പഴയ രാജാക്കന്മാരുടെ ഫോട്ടോ. എനിക്ക് ഈ പറഞ്ഞ പോലെ പഴയ പുരാവസ്തുക്കളോടൊക്കെ ഭയങ്കര ക്രേസുകളാണ്. അപ്പോൾ ഞാനൊന്നും വളരെയധികം ആസ്വദിച്ചിട്ടാണ് ഞാനും കണ്ടുവരുന്നത്. പഴയ നമ്മുടെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വണ്ടികൾ, ഇതൊക്കെ ശരിക്കും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഫോണിൽ കാണാനായിട്ട് രസമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഏറെക്കുറെ ഇനി നേരെ ലുലു മാളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇതാ ലുലു മാളെത്തി. ലുലു മാളിലും ഭയങ്കര തിരക്കാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ മുകളിലെ നിലയിലെത്തി ഓരോ കാഴ്ചകൾ കണ്ടു തന്നെ വരികയാണ്. ഇവിടുന്നൊരു നൈസായിട്ട് ഡ്രിങ്ക്സൊക്കെ കഴിച്ച് ഓരോ കാഴ്ചകൾ കണ്ട് വരികയാണ്. ചെറിയ പർച്ചേസിങ്ങൊക്കെ നടത്തിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം പൊളിയായിരുന്നു. അങ്ങനെ ഈ വെക്കേഷൻ ട്രിപ്പ് അടിപൊളിയായി. എല്ലാവരും നല്ല ഹാപ്പിയാണ്. ആ യോ യോ.
അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ ഏറെക്കുറെ അവസാനിക്കാനായി. നല്ല തിരക്കുണ്ട്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് ഗുരുവായൂർക്ക് പോകാനുള്ള പരിപാടിയാണ്. അവിടുന്ന് കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്ത്, അങ്ങനെ കാര്യമായിട്ട് സ്റ്റിൽസൊന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കുള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങളിതാ തിരിച്ചു പോവാണ്. അപ്പോൾ ഈ സൺഡേ നൈസായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ കയറാൻ പോവാണ് നോർത്തിലേക്ക്. അപ്പോൾ ഇവിടുത്തെ പരിപാടി അവസാനിച്ച് ഈവനിങ് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളിതാ പോവാണ്. Okay, nice.